പ്രസ്തുത പരിപാടിയുടെ സമാപന ദിവസമായ 2025 സെപ്റ്റംബർ 29 തിങ്കളാഴ്ച രാത്രി 7 മണി മുതൽ നടക്കുന്ന മഹത്തരമായ ദീനി വിജ്ഞാന സദസ്സിൽ വകയാർ ജുമാ മസ്ജിദിന്റെ ഇമാം ബഹുമാനപ്പെട്ട ജമാൽ മൗലവി അവറുകൾ ദുആ കൊണ്ട് നേതൃത്വം നൽകുന്ന പരിപാടിയിൽ സലീം ആർ പുലരി അവറുകൾ അധ്യക്ഷപീഠം അലങ്കരിക്കുന്ന പരിപാടിയിൽ കോന്നി കാസിം അവറുകൾ സ്വാഗതം ആശംസിക്കുന്നു. തുടർന്ന് ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് HM Haneefa മൗലവി അവറുകൾ പങ്കെടുക്കുമ്പോൾ തുടർന്ന് നൂറുകണക്കിന് പ്രവാചക പ്രേമികൾ സംഗമിക്കുന്ന മഹത്തരമായ പരിപാടിക്ക് നേതൃത്വം നൽകുന്നത് നൂറുകണക്കിന് ദിക്ർ സ്വലാത്ത് മജ്ലിസുകൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് കേരളക്കരയിലാകമാനം പ്രവാചക സ്നേഹത്തിന്റെ ആത്മഹർഷം സമ്മാനിച്ച ആഷിഖ് റസൂൽ, ആയിരങ്ങളുടെ നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾക്ക് ശാന്തി പകരുന്ന കേരളക്കരയിലെ പ്രഭാഷണ വേദികളിലെ ഉജ്ജ്വല താരം, ആത്മീയ പ്രാർത്ഥന മജ്ലിസുകളുടെ പൊൻപ്രഭ, പ്രവാചക കുടുംബത്തിലെ തേജസ്സുറ്റ കണ്ണി, പുണ്യപ്രവാചകന്റെ കാൽപ്പാടുകൾ പിന്തുടരുന്ന പ്രവാചക രക്തം അസിരകളിലൂടെ ഒഴുകുന്ന ആത്മീയ അതികായകത്വത്തിന്റെ യശസ്സുറ്റ കണ്ണി അസയ്യിദ് മുത്തുക്കോയ തങ്ങൾ അൽ ബാഫക്കി അവറുകൾ 2025 സെപ്റ്റംബർ 29 തിങ്കളാഴ്ച രാത്രി 7 മണി മുതൽ കോന്നി ടൗൺ മുസ്ലിം ജമാഅത്ത് അങ്കണത്തിൽ നടക്കുന്ന മഹത്തരമായ ദീനി വിജ്ഞാന സദസ്സിനും ഹുബ്ബ് റസൂൽ പ്രഭാഷണത്തിനും നേതൃത്വം നൽകുന്നു. പരമാണുവിലും പരാഗണത്തിലും പരമ്പൊരുളായ പടച്ചവന്റെ മുന്നിൽ ഇരു കരങ്ങളുമുയർത്തി വിശ്വാസി സംഗമം ഒത്തുചേരുന്ന മഹത്തരമായ ഈ മജ്ലിസിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. പ്രസ്തുത പരിപാടിയിൽ കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അബ്ദുൽ ഫത്താഹ് അവറുകളും സംബന്ധിക്കുന്നു. പ്രസ്തുത പരിപാടി വീക്ഷിക്കുവാൻ സ്ത്രീകൾക്ക് പ്രത്യേക സ്ഥല സൗകര്യം സജ്ജമാക്കിയിരിക്കുന്നു.